മലയാള സിനിമാ ചരിത്രത്തിലെ സുവർണ ലിപികളിൽ എഴുതച്ചേർക്കപ്പെട്ട ഒരു ഇതിഹാസമായി എമ്പുരാൻ മാറുകയാണ്. റിലീസിന് മുമ്പേ തന്നെ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഈ ചിത്രം. TICKET ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയ ചിത്രമെന്ന Record എമ്പുരാൻ സ്വന്തമാക്കി. വിജയ് ചിത്രം ലിയോയുടെയും അല്ലു അർജുന്റെ പുഷ്പ എന്നീ സിനിമകളുടെ റെക്കോർഡുകളാണ് എമ്പുരാൻ തകർത്തത്. ബുക്കിംഗ് ആരംഭിച്ച നിമിഷങ്ങൾക്കകം കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലെയും ടിക്കറ്റുകൾ വിറ്റുതീർന്നിരിക്കുന്നു. TICKET ബുക്കിംഗ് വെബ്സൈറ്റായ ബുക്ക് my ഷോയുടെ സെർവറുകൾ പോലും ആദ്യ മണിക്കൂറിൽ തകരാറിലായി. സിനിമയുടെ പ്രീ ബുക്കിംഗിനോടുള്ള അഭൂതപൂർവമായ പ്രതികരണമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ സിനിമാ പ്രേമികൾ വലിയ ആവേശത്തിലായിരുന്നു. Mohanlal ഇന്റെ മാസ് പ്രകടനവും പൃഥ്വിരാജിന്റെ സംവിധാനവും മുരളി ഗോപിയുടെ തിരക്കഥയും ഒത്തുചേരുമ്പോൾ അതൊരു വിസ്മയമാകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ പ്രേക്ഷകനും. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ മലയാള സിനിമയിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അക്കാത്തിരിപ്പിന്റെ ഫലം ലഭിച്ചിരിക്കുന്നു. സിനിമയുടെ പ്രീ സെയിലിംഗ് ഹൈപ്പ് തന്നെ എമ്പുരാൻ Boxoffice ഇൽ വലിയ തരംഗം സൃഷ്ടിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. ഈ സിനിമ മലയാള സിനിമയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലാകുമെന്നതിൽ ഒരു സംശയവുമില്ല.